ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വഫാത്തായി ബഹുമാനപ്പെട്ട കട്ടിപ്പാറ ഉസ്താദ്. എനിക്ക് ദർസിലെ 5 കൊല്ലത്തെ ഉസ്താദാണ്. Allah ദറജ ഏറ്റി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ടവർ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല ഖുർആന്റെ സൂറത്ത് ഓതി കൊടുത്താണ് ഹസൻ മൗലിയാർ. പിന്നെ 8 കൊല്ലം മൂപ്പരെടുത്ത ദർസിൽ ഓതിയത്. അത് കഴിഞ്ഞിട്ട് 1 കൊല്ലം ഈ വഹാബ് ബാക്കവിൻ്റെ വാപ്പ പനയത്തിൽ പള്ളിയിൽ ദർസ് നടത്തിയിരുന്നു. ഞാൻ അവിടെ പഠിച്ചു കുറച്ചു കാലം. പിന്നെ എവിടേക്ക് വന്നു? ഓക്കെ ഉസ്താദിൻ്റെ അടുത്ത് വന്നു. 72-ൽ ബഹുമാനപ്പെട്ടവർ ബാഖവി ബിരുദധാരിയായി വരികയാണ്. ആ കാലത്ത് വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിന്റെ തൊട്ടടുത്തൊരു ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിൻ്റെ പേര് ഇപ്പം എന്തേലും CMC അല്ലേ? ആ ഹോസ്പിറ്റലിൽ നമ്മളെ നാട്ടിലെ ആൾക്കാർ ചെല്ലും അന്നും ചികിത്സക്ക്. ചികിത്സയൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് പോരാൻ കായില്ല. മലയാളി കുട്ടികൾ പഠിക്കണ കോളേജുണ്ട് ഇവിടെ എന്ന് പറയുമ്പോൾ അവിടെ വരും. ബഹുമാനപ്പെട്ട കട്ടിപ്പാറ ഉസ്താദ് അവിടെ പഠിക്കണ കാലത്ത് ഇതിങ്ങനെ കണ്ടപ്പോൾ മൂപ്പരൊരു കമ്മിറ്റി ഉണ്ടാക്കി, സിയാനത്തുൽ ഉറബ എന്നൊരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയുടെ നിയമം വെച്ചു, എന്താ, കോളേജിൽ പഠിക്കണ എല്ലാ ആൾക്കാരും ഉസ്താദുമാരും ഒക്കെ ആഴ്ചയിൽ 5 പൈസ തരാം. ആഴ്ചയിൽ 5 പൈസ. Allah റബ്ബി, 5 പൈസ സ്വരൂപിച്ച് 20 കൊല്ലത്തോളം ബാഖിയാത്ത് സ്വാലിഹാത്തിൽ ആ സംഘടന പ്രവർത്തിച്ചിരുന്നു. എന്തിന്? പാവപ്പെട്ടവരെ സഹായിക്കാൻ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുന്നത്, നമ്മൾ ആരെ എടുത്തു നോക്കിയാലും അവരൊക്കെ ഭൂമിയിൽ താമസിച്ചപ്പോൾ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അവരെ കൈ പിടിക്കാൻ ഒരു സമ്പാദ്യം ഉണ്ടാക്കി വെച്ചിട്ടാണ് പോണത്. ആഖിറത്തിൽ ചെല്ലുമ്പോൾ കൈ പിടിക്കാൻ ഒരു സമ്പാദ്യം വേണം. ഓ പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മൾ ആഖിറത്തിൽ ചെല്ലുമ്പോൾ നമ്മളെ കൈ പിടിക്കാൻ ഖുർആനിലെ ഏത് സൂറത്തുണ്ടാകും? ഏത് ആയത്തുണ്ടാകും? ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ജന്നത്തുൽ ബഖീഇൽ ഒരു ജനാസ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. മദീനത്തെ ഖബർസ്ഥാനാണ് ജന്നത്തുൽ ബഖീ. നമ്മുടെ മയ്യത്ത് കൊണ്ടുവന്ന് വെച്ചു. റസൂലുള്ളാഹി നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴേക്ക് ആകാശത്തുനിന്ന് വാതിൽ തുറന്ന് പടപട പട പടപടോ മലായിക്കത്ത് ഒന്നായിട്ട് ഇറങ്ങി. ജന്നത്തുൽ ബഖീ മൈതാനി മുഴുവനും മലക്കളെ കൊണ്ട് നിറഞ്ഞു. നിസ്കാരം കഴിഞ്ഞപ്പോൾ Allah റസൂൽ ചോദിക്കുന്നുണ്ട്, അല്ലയോ ജിബ്രീലേ, എന്താണാവോ ഇത്രയധികം മലക്കൾ ജനാസ നിസ്കാരത്തിന് വന്നത്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ, ഈ മയ്യത്തിന് എല്ലാവർക്കും ഇഷ്ടമാണ്. ഈ മയ്യത്തിന്റെ പേരറിയാത്ത ഒരു മലക്കുമില്ല. മുആവിയത്ത് ഇബ്നു മുആവിയ റളിയല്ലാഹു അൻഹു. എല്ലാ മലക്കൾക്കും അദ്ദേഹത്തോട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഇദ്ദേഹം വഫാത്തായി തങ്ങൾ മയ്യത്ത് നിസ്കരിക്കുന്ന കണ്ടപ്പോ മലായിക്കത്തൊക്കെ Allah നോട് സമ്മതം ചോദിച്ചു. Allah തആല അവർക്ക് സമ്മതം കൊടുത്തു. അതാ അപ്പൊ റസൂലുള്ളാഹി ചോദിക്കുന്നുണ്ട്, എന്താണാവോ ഇദ്ദേഹത്തിന്റെ പ്രത്യേകത? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ, ഈ സ്വഹാബിയെ പോലെ ഖുൽ ഹുവല്ലാഹു അധികമായി ഓതിയ ഒരാൾ വേറെ ജീവിച്ചിരിപ്പില്ല. അത്രയധികം ഖുൽ ഹുവല്ലാഹു ഓതിയ ആളാ. മാത്രമല്ല, ഓതല് മാത്രമല്ല, ഖുൽ ഹുവല്ലാഹുവിനുള്ള അത്ര മഹബത്ത. Allah റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഹുബ്ബുക ഇയ്യാഹ അദ്ഖലകൽ ജന്ന. ഈ കൂടിയ ഉമ്മമാരോടൊക്കെ ഞാൻ പറയട്ടെ, പ്രായമുള്ള മുതിർന്ന തലമുറയോട് പറയട്ടെ, മരിക്കുന്നതിന് മുമ്പ് 1,00,000 ഖുൽ ഹുവല്ലാഹു ഓതാൻ Allah ഭാഗ്യം തരട്ടെ, Allah ഭാഗ്യം തരട്ടെ. ഖബറിൽ നിന്ന് എഴുന്നേറ്റ് ഒറ്റക്ക് ബേജാറായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ ശഫീഅൻ ലിഅസ്ഹാബിഹി. നിങ്ങൾ ഖുർആൻ ഓതണം, നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് മഹ്ശറിൽ ഖുർആൻ നിങ്ങളെ തേടി വരും. ഖബറിൽ നിന്ന് എഴുന്നേറ്റ് ബേജാറായി വെപ്രാളപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അതാ വരുന്നു നല്ലൊരു ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇന്നെ മനസ്സിലായോ? ഇല്ല. നിങ്ങൾ 1,00,000 ഖുൽ ഹുവല്ലാഹു ഓതിയില്ലേ, ആ ഖുൽ ഹുവല്ലാഹുവാണ് ഞാൻ. ബേജാറാകണ്ട, എൻ്റെ ഒപ്പം പോരും, നിങ്ങളെ കൂട്ടാൻ വേണ്ടി Allah പറഞ്ഞയച്ചതാണ് എന്നെ. മഹ്ശർ മൈതാനിയിൽ എല്ലാവരും ബേജാറായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇയാൾ കാണാൻ എ പി ഉസ്താദ് സ്റ്റേജിൽ പോകണം മതി, വളണ്ടിയർമാരെ നേതൃത്വത്തിൽ. Allah തൗഫീക്ക് തരട്ടെ. അതിനുമാണ് ഓതുക, അതിനുമാണ് എന്താക്കുക, ഓതുക. ആ അതിനെ പൊട്ടിയും പൊളിഞ്ഞു ഓതിയിട്ട് കാര്യമില്ല. നമ്മളൊക്കെ ചിലപ്പോൾ ഒരു ഫാത്തിഹ ഓതാൻ വേണ്ടി ഇരുന്നാൽ ഓരോരുത്തർ ഫാത്തിഹ ഓതനെ കണ്ടാൽ എല്ലാ സൈസും ഉണ്ട്. അൽഹംദുലില്ലാഹി
അല്ലല്ലേ,
ആർക്കാണോ എൻ്റെ ഈ മുറിഞ്ഞ ഫാത്തിഹ വേണ്ടത്? ആർക്കാ ഹദിയ ചെയ്യണത്? Allah റസൂലിന് ഹദിയ ചെയ്യാണ്, മൊയ്തീൻ ശേഖ് തങ്ങൾക്ക് ഹദിയ ചെയ്യാണ്, റിഫായി ശേഖ് തങ്ങൾക്ക് കൊടുത്തേക്കണ സമ്മാനം. അത് ഈ മഖ്റജ് ഉച്ചരിക്കാത്ത ഫാത്തിഹ കൊടുത്തേക്കാൻ നിൽക്കണം. നിങ്ങളെ പൊട്ടിയ ബാറുള്ള ചെരുപ്പ് വാങ്ങാൻ വേണ്ടി കാത്തിക്കുക അവിടെ. നമ്മളെ പഴയതും പൊട്ടിയതും പൊളിഞ്ഞതൊക്കെ എടുക്കാൻ കാത്തിക്കുക അവരവിടെ. ഒരു ഫാത്തിഹാണ് ഓതണതെങ്കിൽ Allah റസൂൽ വല്ലാത്ത സന്തോഷമുള്ള ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, അഫ്ളലുൽ അഅ്മാലി അദ്വമുഹാ വഇൻ കല്ല. നേരം വെളുക്കോളം ദിക്റുകളൊന്നും വേണ്ട, ചെയ്യണത് മട്ടത്തിൽ ചെയ്യണം. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പതിവായി ചെയ്യണം. ഹദ്ദാദ്, ഒരു ഹദ്ദാദ് പതിവായി ചെയ്യാം. വഇൻ കല്ല, പതിവായിട്ട് ചെയ്യുക, എത്ര കുറച്ചാണെങ്കിൽ. ഖുൽ ഹുവല്ലാഹു പതിവായിട്ട് 1,00,000 ഖുൽ ഹുവല്ലാഹു ഓതാൻ Allah ഭാഗ്യം തരട്ടെ. മരിക്കുന്നതിന് മുമ്പ് 70,000 ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ ചെല്ലണം. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു 70,000 മറത്തൻ നജ്ജാഹു. 70,000 ലാ ഇലാഹ ഇല്ലല്ലാഹ് ഞമ്മക്കും വേണ്ടി ആര് ചെയ്യണം? നമ്മൾ ചെയ്യണം. നമ്മൾ 70,000 കേൾക്കുമ്പോൾ തന്നെ മരിച്ചാൽ ചെല്ലണതാണ് ഓർമ്മയാകുക. ഇവിടെയൊക്കെ അല്ലേ മരിച്ചാൽ ചെല്ലല് അല്ലേ? അത് ബോണസും അലവൻസും ഒക്കെയാണ്, കിട്ടണത്ര കിട്ടിക്കോട്ടെ. നമ്മൾ ഞമ്മക്കും വേണ്ടി ഉണ്ടാക്കി വെക്കണം. മരിച്ചാ ചെയ്യുന്ന വിചാരിച്ചാണ്ട് കാത്തിക്കണ്ട. അല്ലാ, നമ്മളെ മയ്യത്തുണ്ടല്ലോ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിട്ടൊരു പറയല്, ഈ മയ്യത്ത് പിലാക്കമ്പത്തെ ചേക്കുട്ടിയാജിൻ്റെതാണ്, മൂപ്പരത്തിലെ ഈസ്റ്റ് വെസ്റ്റ് നടന്നതിന് ആളാണ് അല്ലേ? വാക്കടപാടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം, ഹക്കടപാടുണ്ടെങ്കിൽ. ആ ഒരു പള്ളിക്കെന്ന് മോലിയാർ പറഞ്ഞു ഹക്കടപാടുണ്ടെങ്കിൽ മൂത്ത മകൻ മുഹമ്മദ് അലിനോട് ചോദിക്കണം എന്ന് പറഞ്ഞു. ഇപ്പൊ രണ്ടാമത്തെ സ്വപ്നം ഒരു ചങ്ങായി പറഞ്ഞു മുഹമ്മദ് അലി ഓൻ തരാനുള്ളത് തന്നാൽ മതി ഇനിയാണ്. Allah, ഈ മുഹമ്മദ് അലിനെ കണ്ട് മരിച്ചാൽ നിൽക്കണ്ട, അവനാൻ തന്നെ ഒരുങ്ങിക്കോളി.
എൻ്റെ ചെറുപ്പക്കാരോട്, സഹോദരിമാരോട്, സഹോദരങ്ങളോട്, ഓ മുത്തു മുഅ്മിനുകളെ, മുസ്ലിമീങ്ങൾ ഇസ്സത്തിൽ ജീവിക്കണം. മുസ്ലിമീങ്ങൾ ഇസ്സത്തിൽ ജീവിക്കണം. നമ്മളിങ്ങനെ അവിടെ കണ്ടു ഇവിടെ കണ്ടു, അതിൻ്റെ അർത്ഥം നമുക്കൊന്നും പറ്റൂല എന്നല്ല. ആര് പറഞ്ഞു നല്ലൊരു ഫുൾ എങ്ങനെ ഇവിടെ എത്തി? മർഹബ. ആ ശരിയാ ശരിയാ, ഇവിടെ ഉണ്ടായിരുന്നോ? ആ താഴത്തല്ലേ. അൽഹംദുലില്ലാ, ഞങ്ങളുണ്ടാവുന്നില്ല. Allah ബർക്കത്ത് ചെയ്യട്ടെ. കുറ്റിപ്പുറം അബ്ദുൾ ഉസ്താദിൻ്റെ മോന വഹാബ് ബാഖവി നമ്മളെ വലിയ സുഹൃത്താണ്, അബുദാബിയിലാണ്. Allah നീ ആഫിയത്ത് കൊടുക്കണേ Allah, കുടുംബത്തിനൊക്കെ നീ റഹ്മത്ത് കൊടുക്കണേ Allah. കുഞ്ഞുമോൻ ഫൈസിൻ്റെയും ബാപ്പൂട്ടി മൗലിയാരും ഒക്കെ ഓലൊക്കെ ബന്ധവും കുടുംബവും ഒക്കെ ആയ ആളാണ്. Allah നീ ഖൈറും ബർക്കത്തും നൽകണേ Allah. അപ്പം ഇൻഷാ Allah ഞാൻ വയറ് നിർത്തി. ആ നേരെ ഇപ്പം തന്നെ 8:30 കഴിഞ്ഞല്ലോ. 8:30 കഴിയുമ്പോൾ തന്നെയാണ് 9:30 ആയത്. അതിപ്പോൾ ആർക്കാ അറിയാത്തത്? ആ അല്ലേ, 8:30 കഴിയുമ്പോൾ തന്നെയല്ലേ 9:30 ആകുക. ആൾക്കാരെ പേടിപ്പിച്ചാൽ നിൽക്കണ നിങ്ങൾ. അപ്പം Allah റാഹത്ത് തരട്ടെ ഇൻഷാ Allah. ഞാൻ നിർത്തി. ആ അപ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ നമുക്കൊരു തുറന്ന ചിന്ത വേണം, ഒരു ഉണർവ് വേണം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ കുട്ടികളോടൊക്കെ ഓർമ്മപ്പെടുത്തുന്നത്, ഓ പ്രിയപ്പെട്ട മക്കളെ, ആരെ പറഞ്ഞ നിങ്ങളോട് ഫുട്ബോൾ കളിക്കണമെന്ന് കളിച്ചോളി, പക്ഷെ എന്ത് വേണം? ഫാൻ്റിട്ട് കളിച്ചണം. ആ അതാ. ഏയ് എന്ത് വേണം? ഒരു ടീഷർട്ടും ഒരു പാൻറ്റും. എന്നെന്താ, ബാങ്ക് കൊടുക്കണ സമയത്ത് കയ്യും കാലും തേച്ചെങ്ങാണ്ട് വേഗം നിൽക്കരിച്ച പന്തളിയാണെന്ന് വിചാരിച്ചാണ് മഗ്‌രിബ് അള്ളാകാൻ നിൽക്കണ്ട. നമ്മൾ പന്ത് കളിച്ചണ്ട പറഞ്ഞാരോടെങ്കിലും പിന്നെന്തായിരുന്നു? പന്ത് കളിക്കാനായിട്ട് അവസരമിട്ട് കളിച്ചണ്ടാന്നുള്ളൂ. എന്താക്കുക, ഒരു ഫുൾ പാൻറ് ഇടുക, ഒരു എന്ത് വേഗ, ഒരു ടീഷർട്ടും കളിച്ചോട്ടെ കുട്ടികൾ. മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുക്കണതിനെ 10 മിനിറ്റ് മുമ്പ് നിർത്തുക. അപ്പോൾ വേഗം കയ്യും കാലും തേച്ചെങ്ങാണ്ട് നിസ്കരിക്കാൻ വരാം. മറ്റത് പിന്നെ എന്താകേണ്ടി വരും ആദ്യം, അല്ലേ? അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം മക്കളെ. നമ്മൾ ഇന്ത്യയിൽ താമസിക്കുന്ന മുസ്ലിമീങ്ങൾ, നമ്മൾ കേരളത്തിലേക്ക് വരെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കേട്ടുകൊണ്ടിരുന്ന വാർത്തകളൊക്കെ നമ്മുടെ കേരളത്തിലേക്ക് വരെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളതിനെ കുറ്റപ്പെടുത്തിയിട്ടും ആക്ഷേപിച്ചും നിൽക്കലല്ല. നിയമം എന്താണോ വരുന്നത് നിയമത്തെ നാം മാനിക്കണം. നമ്മളൊരു ജനാധിപത്യ ഗവൺമെന്റ് രാജ്യത്ത് വരുമ്പോൾ തെരഞ്ഞെടുപ്പിൽ പല പാർട്ടിയും വരും. LDF വരും, UDF വരും, NDA വരും, ഒന്നുമല്ലാത്ത സ്വതന്ത്രൻ വരും. അതൊക്കെ ജനാധിപത്യത്തിൽ സംഭവിക്കുന്നതാണ്. ആര് വന്നാലും രാജ്യത്ത് കൊണ്ടുവരുന്ന നിയമങ്ങളുണ്ടാകും. ആ നിയമത്തെ പഠിച്ചുകൊണ്ട് മുസ്ലിമീങ്ങൾ എപ്പോഴും നിയമത്തെ അനുസരിക്കുന്നവർ, മുസ്ലിമീങ്ങൾ എപ്പോഴും നിയമത്തെ വഴിപ്പെടുന്നവർ. നിങ്ങൾ ഓർത്തു നോക്ക്, നമ്മുടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ AP ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനത്തിന് ഇന്ത്യയിൽ 24 സംസ്ഥാനങ്ങളിൽ നമുക്ക് കേന്ദ്ര ഓഫീസുണ്ട്.
23 സംസ്ഥാനങ്ങൾ നമ്മളെ മദ്രസയുണ്ട്. 10,126 മദ്രസ നമ്മുടേതായി ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. 5,51,800 കുട്ടികൾ നമ്മുടെ മദ്രസയിൽ പഠിക്കുന്നുണ്ട്. നമ്മുടെ ദഅ്വാ കോളേജുണ്ട്. വലിയ ഉസ്താദ്മാരെ വാർത്തെടുന്ന 300 ദഅ്വാ കോളേജുകളിൽ 20,000 കുട്ടികൾ പഠിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട AP ഉസ്താദ്, ബദർ ഉസ്താദാത്ത് തങ്ങൾ പോലത്തെ വലിയ മഹാന്മാരൊക്കെ ലോകരാഷ്ട്രങ്ങളിൽ എല്ലാ ഇസ്ലാമിക സമ്മേളനങ്ങളിലും സംബന്ധിക്കുന്നുണ്ട്. നമ്മെ ചുറ്റിപ്പറ്റി ഇതുവരെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആളുകൾ പഠിച്ചിട്ട് AP ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രവർത്തകനോ ഒരു നേതാവോ ഏതെങ്കിലും ഒരു തീവ്രവാദ കേസിലോ ഭീകരവാദ കേസിലോ രാഷ്ട്രീയ കേസിലോ മറ്റ് രാജ്യദ്രോഹ കേസിലോ ഇല്ല. നമ്മുടെ ഓഫീസുകൾ മുഴുവനും റെയ്ഡ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. നമ്മുടെ ഏതെങ്കിലും ഒരു ഓഫീസിൽ വെച്ചിട്ട് വാളും കുന്തവും പോയിട്ട് ഏത് കിട്ടിയിട്ടില്ല, ഒരു നഖം മുറിക്കണ കട്ടർ കിട്ടിയിട്ടില്ല. ബഹുമാനപ്പെട്ട AP ഉസ്താദ് അത്രയധികം രാജ്യത്തിന്റെ നിയമങ്ങൾ വഴിപ്പെട്ടുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ യത്തീംഖാനകളും കോളേജുകളും ഒക്കെ നമ്മൾ നടത്തുന്നുണ്ട്. മർക്കസിൽ പഠിക്കുന്നത് 60,000 കുട്ടികളാണ്. ഇവിടെ മഅദനിൽ പഠിക്കുന്നത് 40,000 കുട്ടികളാണ്. അങ്ങനെയാണ് നോക്കിയാൽ നിലമ്പൂര് മജ്മഉണ്ട് ഞങ്ങൾ നടത്തുന്നത്, 3000 കുട്ടികൾ പഠിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ സ്ഥാപനങ്ങൾ ഇങ്ങനെ നോക്കി ഇത്രയും ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ നമുക്ക് ഇതുവരെ ഒരു സാമ്പത്തിക കേസില്ല. എന്തേ? നമ്മളൊക്കെ സുതാര്യമായിട്ടാണ് നിയമത്തെ വഴിപ്പെടുക. നമുക്കിവിടെ സ്വതന്ത്രമായി താമസിക്കാം. അതുകൊണ്ട് ഞാൻ ഈ നാട്ടിലെ ചെറുപ്പക്കാരോട് ചെറുപ്പക്കാരികളോട് +2 ഒക്കെ കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സഖാഫി, അഹ്സനി, നദനി ഒക്കെ ബിരുദമെടുത്തിരിക്കുന്ന പണ്ഡിത സുഹൃത്തുക്കളെ, ഇത് നിങ്ങളെ നാടാണ്. ഇവിടുത്തെ ചെറുപ്പക്കാർ മറ്റു ഡിഗ്രി പാസ്സായവർ അവരെ കൂട്ടി നിങ്ങൾ ഒരുമിക്കണം, കൂട്ടി ചർച്ച ചെയ്യണം. അങ്ങനെ നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി നമ്മളാൽ സാധിക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ. ഇത് നമ്മുടെ മദ്രസയല്ലേ, അല്ലേ? ഇത് എത്ര വരെയുണ്ട് ഈ മദ്രസ? ഞാൻ അതല്ല ചോദിച്ചത്, സമയം എത്ര വരെയുണ്ട്? ആ നാളെ ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഇവിടെ മൊബൈലിന് റേഞ്ച് ഉണ്ടോ ചോദിച്ചപ്പോൾ ഒരു പറഞ്ഞു 2 റേഞ്ചും ഉണ്ട്. ഓരോ വിചാരം EK റേഞ്ചും AP റേഞ്ചും എന്നാ ഒരു കരുതിയത്. അപ്പോൾ ഇത് എത്ര മണിക്കൂർ ഉപയോഗിക്കണ്ട്? അപ്പൊ 24 മണിക്കൂറിൽ ഇത്ര നല്ലൊരു കെട്ടിടം ഉപയോഗിക്കണത് എത്ര സമയമാണ്? എത്ര സമയമാണ്?
ഉണ്ടോ? അൽഹംദുലില്ലാ, Allah ഖൈർ തരട്ടെ. നമ്മൾ ഇത്ര നല്ല കെട്ടിടം ഇവിടെ ഉണ്ട്, എന്താ ഇത് ഉപയോഗപ്പെടുത്തിയാൽ? ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഞായറാഴ്ച ഈ വർഷം ഈ നാട്ടിൽ നിന്ന് SSLC എഴുതുന്ന കുട്ടികൾ ഒരൊറ്റ കുട്ടി A+ കിട്ടാതെ പോകാൻ പാടില്ല. എല്ലാ ഞായറാഴ്ചയും ഒരു ഞായറാഴ്ച ആൺകുട്ടികൾക്ക്, മറ്റേ ഞായറാഴ്ച പെൺകുട്ടികൾക്ക് SSLC പരീക്ഷയിൽ എങ്ങനെ A+ വാങ്ങാം, +2 പരീക്ഷയിൽ എങ്ങനെ ഉയർന്ന നിലവാരം വാങ്ങാം. ഇപ്പോഴത്തെ പുതിയ പണ്ഡിതന്മാർ കുട്ടികളുണ്ട്, ഒക്കെ PG കഴിഞ്ഞ മക്കളാണ്, ഒക്കെ ഡിഗ്രി കഴിഞ്ഞ മക്കളാണ്. എന്തേ ഈ മദ്രസ ഉപയോഗപ്പെടുത്തിയിട്ട് ഈ നാട്ടുകാർക്ക് വേണ്ടി നിങ്ങൾക്കൊരു ട്യൂഷൻ സെന്റർ നടത്തിക്കൂടെ, ക്ലാസ് നടത്തിക്കൂടെ? നമ്മളായിട്ട് പരിശ്രമിച്ചാൽ നമുക്ക് ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് നമ്മുടെ നാട്ടിൽ ചെയ്യാനുണ്ട്. Allah വേ നീ ഖൈർ നൽകണേ Allah. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കിവിടെ കാണിച്ചു തന്നിരിക്കുന്ന ദീനിന്റെ വെളിച്ചം, ആ വെളിച്ചം വിദ്യാഭ്യാസത്തിലൂടെ ടെക്നിക്കിലൂടെ നമ്മുടെ കുട്ടികൾക്കൊക്കെ പകർന്നു കൊടുത്തുകൊണ്ട് നാട്ടിൻ്റെ ഒരു ആവേശമായി, നാട്ടിൻ്റെ ഒരു ഉന്മേഷമായി. ഒരുപാട് പ്രവാസികളുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. ആ പ്രവാസികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് ചില വിപ്ലവങ്ങളൊക്കെ അതാത് നാടുകളിൽ സംഘടിപ്പിക്കാം.